ഹനുമാനെ ഉപയോഗിച്ച് കർണാടകയിൽ വർഗീയ ചേരിതിരിവിന് ശ്രമിച്ച് BJP രംഗത്ത്. കർണാടകയിലെ മാണ്ഡ്യയിലാണ് സംഭവം. സംഭവങ്ങളുടെ തുടക്കം ഇങ്ങനെയാണ്. പൊതുവിടങ്ങളിൽ ഒരു കൊടിമരം സ്ഥാപിക്കാൻ നാട്ടുകാരിൽ ഒരു സംഘം ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ അനുമതി തേടുന്നു. ദേശീയ പതാക മാത്രമേ ഉയർത്താവൂ എന്ന ഉറപ്പിൽ കൊടിമരം സ്ഥാപിക്കാൻ അനുമതി നൽകുന്നു. അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ ഇങ്ങ് കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ കേരഗുരു എന്ന് പറയുന്ന ഗ്രാമത്തിൽ സ്ഥാപിച്ച 108 അടി ഉയരമുള്ള കൊടിമരത്തിൽ ഹനുമാന്റെ മുഖം പതിപ്പിച്ച കാവിക്കൊടി ഉയരുന്നു. 4 ദിവസങ്ങൾ കഴിഞ്ഞ് റിപ്പബ്ലിക് ദിനത്തിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ ഹനുമാൻ ധ്വജം താഴ്ത്തി ജില്ലാ ഭരണകൂടം അവിടെ നമ്മുടെ ദേശീയ പതാക ഉയർത്തുന്നു. ഇത് ചോദ്യം ചെയ്ത് BJPയും ഇപ്പോൾ BJPയുടെ സഖ്യകക്ഷിയായ JDSും ഒറ്റക്കെട്ടായി രംഗത്ത് വരുന്നു. ദേശീയ പതാക അഴിച്ചു മാറ്റണമെന്ന് ആക്രോശിക്കുന്നു. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ ഹൈന്ദവ വിരുദ്ധ മുഖം തെളിവായ സംഭവമാണെന്ന് BJP നേതാക്കൾ ഈ സംഭവത്തിൽ ആരോപിക്കുന്നു. താലിബാൻ പതാക കെട്ടാൻ ശ്രമമെന്നാരോപിച്ച് BJPയുടെ മുതിർന്ന നേതാക്കളടക്കം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരുന്നു. കെരഗുഡ് എന്ന കൊച്ചു ഗ്രാമം ഇതുവരെ കണ്ടിട്ടില്ലാത്ത സംഘർഷത്തിനാണ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. സംഘപരിവാർ സംഘടനകൾ ഹനുമാൻ ധ്വജമേന്തി ഗ്രാമത്തിൽ പദയാത്ര നടത്തുന്നു. JDS നേതാവ് HD Kumaraswamy, ഇത്രയും കാലം മതേതരവാദി എന്ന് സ്വയം വിളിച്ചിരുന്ന കുമാരസ്വാമി കാവി ഷാൾ ധരിച്ച് പ്രതിഷേധത്തിനെത്തുന്നു. പ്രദേശത്ത് സംഘർഷാവസ്ഥ നിയന്ത്രിക്കാനാവാത്ത സ്ഥിതി വന്നപ്പോൾ നിരോധനാജ്ഞ പുറപ്പെടുവിക്കുന്നു. ഹനുമാൻ ധ്വജം സർക്കാർ ഭൂമിയിൽ സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്ന് കർണാടക സർക്കാർ ആവർത്തിക്കുന്നു. തീരദേശ കർണാടക പോലെ മാണ്ഡ്യയെയും BJP വർഗീയ രാഷ്ട്രീയത്തിന്റെ പരീക്ഷണശാലയാക്കാൻ നോക്കുകയാണെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആരോപിച്ചു. പൊതുജനങ്ങളുടെ ജാഗ്രത കാട്ടണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ദേശീയ പതാക അഴിച്ചുമാറ്റി ഹനുമാൻ ധ്വജം പുനഃസ്ഥാപിക്കുന്നത് വരെ സമരമെന്നാണ് ഇപ്പോൾ BJP മാണ്ഡ്യയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കർണാടകയിൽ ഒന്നും മാറുന്നില്ല. ഹിജാബും ഹലാലും ലവ് ജിഹാദുമൊക്കെ തരാതരം വർഗീയ ചേരിതിരിവിന് ആയുധമാക്കിയ BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വീണ് കിട്ടിയ വിഷയങ്ങളാണ് രാമക്ഷേത്രവും ഹനുമാൻ ധ്വജവുമൊക്കെ. പക്ഷേ രാമക്ഷേത്ര വിഷയം കോൺഗ്രസിന് നേരെ തിരിച്ചുവിടാനുള്ള BJPയുടെ നീക്കത്തെ വളരെ ബുദ്ധിപൂർവമാണ് കർണാടക സർക്കാർ പ്രതിരോധിച്ചത്. സിദ്ധരാമയ്യ ഉൾപ്പെടെയുള്ളവർ ഹനുമാൻ ഭക്തരായി വേഷം കെട്ടിയതോടെ BJPയുടെ ആ പരിപ്പ് വേവാതെയായി. അയോധ്യയിൽ രാമനും ക്ഷേത്രവും BJPയുടെ കുത്തകയല്ല എന്നും BJP ശ്രീരാമനെ രാഷ്ട്രീയ ആയുധമാക്കുന്നതിനെ എതിർക്കുന്നുവെന്നുള്ള നേതാക്കളുടെ പ്രഖ്യാപനം കോൺഗ്രസിന് വലിയ പരിക്കുകളില്ലാതെ ഈ വിഷയത്തിൽ രക്ഷപ്പെടാൻ സഹായിച്ചു.
രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ സംസ്ഥാനത്തെ ക്ഷേത്രങ്ങളിൽ മംഗളാരതി പൂജ നടത്തി കോൺഗ്രസ് BJP തന്ത്രത്തെ പ്രതിരോധിച്ചു. അടുത്തെന്തെന്ന് ആലോചിച്ച് തലപുകച്ചിരിക്കുകയായിരുന്നു ഹനുമാൻ ധ്വജം കയ്യിൽ കിട്ടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമായി മത്സരിക്കുന്ന JDSന് വേരോട്ടമുള്ള സ്ഥലമാണ് ഓൾഡ് മൈസൂർ മേഖലയിലെ മാണ്ഡ്യ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും ലോക്സഭയിൽ JDS പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ് മാണ്ഡ്യ. അതുകൊണ്ടാണ് വളരെ എളുപ്പത്തിൽ BJP പ്രശ്നത്തെ വർഗീയവൽക്കരിച്ച് നാട്ടിലെ സമാധാനം കളയുന്നത്. ഹിന്ദുവിന്റെ ആരാധനാ ചിഹ്നങ്ങളോടെല്ലാം സിദ്ധരാമയ്യ സർക്കാരിന് വെറുപ്പാണെന്ന രാമക്ഷേത്ര വിഷയത്തിൽ പയറ്റിയ അതേ നറേറ്റീവ് തന്നെയാണ് BJP ഇവിടെയും ഇറക്കിയിരിക്കുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ പ്രശ്നം മറ്റു ജില്ലകളിലേക്കും വ്യാപിച്ചു. ഹനുമാൻ മാത്രമല്ല, പതിവ് പോലെ VD സവർക്കറും ടിപ്പു സുൽത്താനും ഒക്കെ വീണ്ടും പൊങ്ങി വരുന്നുണ്ട്. ഉത്തര കന്നഡയിലെ ജില്ലയിലെ ഭട്കലിൽ സവർക്കറിന്റെ പേരുള്ള ബോർഡും കാവിക്കൊടിയും എടുത്തു മാറ്റിയതിൽ സംഘർഷാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുകയാണ്. മാണ്ഡ്യയിൽ ഹനുമാൻ ധ്വജം നീക്കം ചെയ്ത ദിവസമായിരുന്നു ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇവ നീക്കം ചെയ്തത്. പഞ്ചായത്തിൽ നിന്നും മുൻകൂട്ടി അനുമതി വാങ്ങാതെയായിരുന്നു സവർക്കറുടെ ബോർഡും കാവിക്കൊടിയും പൊതുവിടത്തിൽ സ്ഥാപിച്ചത്. അനുമതിയില്ലാതെ ഭട്കലിൽ സ്ഥാപിക്കപ്പെട്ട എല്ലാ പോസ്റ്റുകളും ബോർഡുകളും കൊടികളും നീക്കം ചെയ്യും വരെ സമരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ഹിന്ദുത്വ സംഘടനകൾ BJPയുടെ നേതൃത്വത്തിൽ സമരം തുടരുകയാണ്. റായ്ചൂർ ജില്ലയിലെ സിൽവാർ ടൗണിൽ സ്ഥാപിച്ച ടിപ്പു സുൽത്താന്റെ പ്രതിമയിൽ അജ്ഞാതർ ചെരുപ്പുമാല അണിയിച്ചു. പ്രതികളെ ഇതുവരെ പിടികൂടാൻ കർണാടക പോലീസിന് സാധിച്ചിട്ടില്ല. ഇതേ തുടർന്ന് പ്രദേശത്ത് മുസ്ലിം സമുദായം പ്രതിഷേധം തുടരുകയാണ്. ബംഗളൂരുവിൽ ശിവാജി നഗറിൽ ദർഗയ്ക്ക് മുന്നിലെ സ്തൂപത്തിൽ സ്ഥാപിച്ച പച്ചക്കൊടി BJPയുടെ എതിർപ്പിനെ തുടർന്ന് ഇതേ കർണാടക പോലീസ് നീക്കം ചെയ്തിരുന്നു. പകരം ത്രിവർണക്കൊടി ഉയർത്തി. BJP MLA Basanagouda Patil ആയിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ വിഷയം ഉന്നയിച്ചത്. ശത്രുരാജ്യത്തിന്റെ പതാകയുടെ നിറമുള്ള കൊടി പൊതുവിടത്തിൽ എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ആ പോസ്റ്റ്. ശിവാജി നഗർ പാകിസ്ഥാനിലല്ല ഇന്ത്യയിലാണെന്നും പാക് കൊടി അഴിച്ച് ദേശീയ പതാക ഉയർത്താൻ ബംഗളൂരു പോലീസിനോട് അഭ്യർത്ഥിച്ചായിരുന്നു BJP MLAയുടെ Facebook post. കെരഗുഡുവിൽ ഇപ്പോൾ ദേശീയ പതാക പാറിപ്പറക്കുന്ന കൊടിമരത്തിൽ വീണ്ടും ഹനുമാൻ ധ്വജം പാറിപ്പറക്കും വരെ വിട്ടുവീഴ്ചയില്ലെന്ന നിലപാടിലാണ് BJP. Lok Sabha തെരഞ്ഞെടുപ്പ് വരെ ഇങ്ങനെ എന്തെല്ലാം പോരുകൾ കാണേണ്ടി വരുമെന്ന ആശങ്കയിലാണ് കർണാടകയിലെ പാവം വോട്ടർമാർ.